സാധാരണ നമ്മൾ കപ്പ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. ഇത് ഒരു സ്പെഷ്യൽ ബിരിയാണിയാണ്, പന്നി ബിരിയാണി. കാരണം നമ്മുടെ കോട്ടയം ഭാഗം, പാമ്പാടി ആ ഭാഗത്തൊക്കെയാണ് ഇതുള്ളത്. നമ്മുടെ കണ്ണൂർ ഭാഗത്തേക്കൊന്നും ഞാൻ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത് തന്നെ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം നമ്മൾ പിന്നെ മറ്റുള്ള ഓരോന്നും പിന്നെ ഭക്ഷണം ടേസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇത് ടേസ്റ്റ് ചെയ്ത് ഇത് വേറൊരു ലെവലായിരുന്നു, ഒന്നും പറയാനില്ല. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണം, എന്നിട്ടൊന്ന് അഭിപ്രായം പറയണം. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഫ്ലേവറ് അതേപോലെ തന്നെ എന്തുമാത്രം ആൾക്കാരാണെന്ന് പറയുക അവിടെ ഭക്ഷണം കഴിക്കാൻ വരുന്നത്. നമുക്ക് എല്ലാ വീഡിയോയിലും ആൾക്കാരെ അങ്ങനെ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കതൊന്നും ചിലപ്പം ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ആൾക്കാരെ ഒന്നും ഉൾപ്പെടുത്താത്തത്. പല സ്ഥലത്തുനിന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പല സ്ഥലത്തു നിന്നും വന്ന ആൾക്കാരായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ചൂട് കാപ്പിയും കൂടെ കുടിച്ചപ്പോൾ കിളി പാറി മക്കളെ.